അള്ളാഹ്ക്കും അറിയാം, ഓനും അറിയാം. ഇപ്പൊ അള്ളാഹ്ക്കും എനിക്കും മാത്രമല്ല, പിന്നെയോ ഞാൻ ഈ പോയത് മുഴുവൻ ഇതിനറിയാം. ഇതെന്റെ കീശയിലുണ്ടെങ്കിൽ ഞാൻ എവിടെയൊക്കെ പോയി, ഏതൊക്കെ ഇതെല്ലാം ഡോക്യുമെന്റഡ് ആണ്. എത്ര പേർക്ക് ധൈര്യമുണ്ട് ഈ അടിവാടങ്ങാടിയില് ഈ ഫോൺ ഇതേപോലെ കയ്യിൽ കൊണ്ടുപോയി ഒരു പോലീസിനെ ഏൽപ്പിക്കാൻ? എനിക്ക് ഉറപ്പുണ്ട് നൂറാളിൽ അമ്പതാൾക്ക് പോലും കഴിയില്ല. നമ്മുടെ വീട്ടുകാരറിയാത്ത, നാട്ടുകാരറിയാത്ത ഒരുപാട് രഹസ്യങ്ങൾ ഇതിലുണ്ടാവും. ഈ ചെറുപ്പക്കാരന് ഒരു മോറൽ സ്ട്രെങ്ത് ആലോചിച്ചോ നിങ്ങള്. നിങ്ങൾ ഡിലീറ്റ് ചെയ്തൊന്ന് പരിശോധിച്ചോ സാറേ. നിങ്ങൾ എന്ത് കേസെടുത്താലും ഞാൻ റെഡി, ഇത് ഞാൻ ചെയ്തതല്ല. ആ ചെറുപ്പക്കാരൻ അത് കൊണ്ടുപോയി കൊടുക്കുന്നു. അവനംഗമായിട്ടുള്ള തിരുവല്ലൂരിലെ പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ കമ്മിറ്റി യൂത്ത് ലീഗുകാരനാണ് ഈ നെറുകേട് ചെയ്തത് എന്ന് തെളിയിച്ചാൽ അത് തെളിയിക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ ഞങ്ങൾ തരും എന്ന് പ്രഖ്യാപിച്ചു. ഇവരോ ആ തെരഞ്ഞെടുപ്പിൽ വടകരയിലെ മനുഷ്യർ പോളിംഗ് ബൂത്തിൽ വോട്ട് ചെയ്യുന്ന അവസാനത്തെ നിമിഷം വരെ കണ്ടില്ലേ, ഷാഫി പറമ്പിൽ വർഗീയവാദിയാണ്, വടകരയിലെ മുസ്ലിം ലീഗുകാർ വർഗീയവാദികളാണ്, അവർ ഹിന്ദുവിനെയും ക്രൈസ്തവനെയും കാഫിറായി കാണുന്നവരാണ്, ഇവര് മത തീവ്രവാദികളാണ്. അതുകൊണ്ട് എന്ത് വേണം? അതുകൊണ്ട് ശൈലജ ടീച്ചറെ വിജയിപ്പിക്കണമെന്ന് പ്രചരിപ്പിച്ചുകൊണ്ടേയിരുന്നു. തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശത്തിന്റെ അന്ന് വൈകിട്ട് ശൈലജ ടീച്ചറും മെല്ലെ ഇത് ഏറ്റെടുത്തു. ടീച്ചർ ഒന്നുകൂടി കടത്തി പറഞ്ഞു, എന്താണ്, എന്റെ ഒരു വീഡിയോ കൂടി ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. ഞാൻ അതിലേക്ക് ഇപ്പൊ പോകുന്നില്ല, അതിലേക്ക് ഇപ്പൊ പോകുന്നില്ല. നമുക്ക് ഈ കാഫിർ വിവാദത്തിൽ തന്നെ നിൽക്കാം. അതാളിപ്പടർന്നു. ശേഷം തെരഞ്ഞെടുപ്പിന്റെ വോട്ട് പെട്ടിയിലായി. ഇവർക്കൊരു വിചാരമുണ്ട്, എന്താണെന്നറിയോ? എലക്ഷനോടെ എല്ലാവരും ഇത് മറക്കും. കാലാകാലം സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു മനുഷ്യനെ കാഫിർ എന്ന് വിളിച്ചതിന്റെ പാപഭാരത്തിന്റെ മാറാപ്പ് ലീഗ് അങ്ങനെ തലയിൽ പേറി നടന്നോളൂ. തൽക്കാലം ഇതിപ്പോ പൂട്ടിക്കെട്ടാം, എന്നിട്ടോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുമ്പോ പിന്നെ പുറത്തെടുക്കാം. എന്നിട്ട് പറയാൻ, കണ്ടില്ലേ അന്ന് വടകരയില് ശൈലജ ടീച്ചറെ കാഫിർ എന്ന് വിളിച്ചോടാണ് ആര്? ലീഗുകാർ. എന്ന തരക്കേടില്ല. പല്ലാരിമംഗലത്ത് ഭൂരിപക്ഷം മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന ഒരു വാർഡ്, അവിടുത്തെ പത്ത് വീട്ടിൽ കയറി പറഞ്ഞാൽ മതിയല്ലോ, നിങ്ങള് ഇവര് കാഫിറായിട്ടാണ് കാണുന്നത് കേട്ടോ, തെളിവ് വടകരയിലാണ്. നിങ്ങൾ ഓർക്കണേ, മാപ്പിള സഖാക്കൾ ഓർക്കണം, ഇതെന്ത് അപകടകരമായ കളിയാണെന്ന്. പക്ഷെ ഞങ്ങള് ഒന്ന് തീരുമാനിച്ചു, ഈ മാറാപ്പ് തലയിൽ ചുമന്ന് നടക്കാൻ ഞങ്ങളില്ല. ഈ കെട്ടുമാറാപ്പ് ഇരുളിന്റെ മറവിൽ നിന്ന് ഈ പ്രതിശൂന്യത കാണിച്ചവന്റെ തലയിൽ തിരിച്ചേൽപ്പിച്ചിട്ടല്ലാതെ വിശ്രമമില്ല എന്ന് തീരുമാനിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന ഹൈക്കോടതിയുടെ മുമ്പിൽ പോയിട്ട് പറഞ്ഞതിന്റെ സത്യം പുറത്തു വരണം. കോടതി വിളിച്ചു, ആരാ ഇതുണ്ടാക്കിയത്? പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ പറഞ്ഞു, അങ്ങനെ അറിയാണ്ട് കഴിയൂലല്ലോ, ഞങ്ങളാണ് ഉണ്ടാക്കിയതെങ്കിൽ അതുണ്ടാക്കിയ ലീഗുകാരനെ പിണറായിക്ക് സല്യൂട്ട് അടിക്കുന്ന ഈ പോലീസ് പിടിച്ചുകൊണ്ട് വരട്ടെ.
കോടതി ചോദിച്ചു, അതിപ്പോ ഇവര് പറയുന്നത് ന്യായല്ലേ? അവരാണ് ഉണ്ടാക്കിയതെങ്കിൽ ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ലീഗുകാരനെ കൊണ്ടുവാ, അതല്ലെങ്കിലോ നിങ്ങൾ ആരാണ് ഉണ്ടാക്കിയത് എന്ന് എഴുതി തയ്യാറാക്കിയ റിപ്പോർട്ട് കേരള ഹൈക്കോടതിയുടെ മുൻപാകെ കൊണ്ടുവാ. കഴിഞ്ഞ ആദ്യം അവർ റിപ്പോർട്ട് കൊടുത്തു. എന്താണ് ഇതുണ്ടാക്കിയത്? കാസിമല്ല. ഞങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിർത്താം, ഞങ്ങളുടെ തടി കഴിച്ചില്ലായല്ലോ. ലീഗുകാരനായ കാസിമല്ല കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് എന്ന് പിണറായി പോലീസ് പറയുമ്പോ ആരായാലും അവിടെ നിർത്തും. അവിടെയാണ് സഖാക്കളെ നിങ്ങൾക്ക് ഞങ്ങളെ തെറ്റിപ്പോയത്. ഞങ്ങൾ അവിടെ നിർത്തുന്നവരല്ല. ഞങ്ങൾ അന്ന് പറഞ്ഞു, നിങ്ങൾ കൈവച്ചത് ഏഴര പതിറ്റാണ്ട് കാലമായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന പേരിൽ ഈ പച്ചക്കൊടിയും പിടിച്ച് പ്രവർത്തിക്കുമ്പോഴും ഞങ്ങളുടെ കൊടി കാണുമ്പോ, ഞങ്ങളുടെ ഒരു മുദ്രാവാക്യം കാണുമ്പോ, ഞങ്ങളുടെ ഒരു പ്രകടനം ഈ അടിവാട്ടങ്ങാടിയിലൂടെ കടന്നു പോകുമ്പോ, ഈ അങ്ങാടിയിൽ വന്ന് നിൽക്കുന്ന ഞങ്ങളുടെ ഒരു ഹിന്ദു സഹോദരന്, ഞങ്ങളുടെ ഒരു ക്രൈസ്തവ സഹോദരന് ഞങ്ങളെ കുറിച്ച് പേടിയില്ല. ഈ വേദിയിലിരിക്കുന്ന നേതാക്കന്മാർ, പി കെ മൊയ്തുവും കവല ഇബ്രാഹിമും ലീഗിന്റെ എണ്ണമറ്റ നേതാക്കന്മാർ, അവർ ലീഗിന്റെ കൊടിയും പിടിച്ച് നിൽക്കുമ്പോ അവരെ ചൂണ്ടിക്കാണിച്ചിട്ട് വർഗീയവാദികളെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങളുടെ സഹോദര സമുദായത്തിൽപ്പെട്ട മനുഷ്യരുടെ ആരാധനാലയങ്ങൾക്ക് നേരെ ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾക്ക് നഷ്ടമുണ്ടായപ്പോ നാനൂറ് വർഷക്കാലം സുജൂദ് ചെയ്ത ദേവാലയത്തിന്റെ മിനാരങ്ങൾ കൺമുന്നിൽ അങ്ങനെ തകർന്നു വീണപ്പോ ഹൃദയം വേദനിച്ചപ്പോഴും ഞങ്ങൾ ഈ നാട്ടിലെ സഹോദര സമുദായത്തിൽപ്പെട്ടവരെ മാറോട് ചേർത്ത് പിടിച്ചവരാണ്. ദുരന്തമുണ്ടായപ്പോ, പ്രളയമുണ്ടായപ്പോ, പട്ടിണി ഉണ്ടായപ്പോ, ദാരിദ്ര്യമുണ്ടായപ്പോ ജാതിയും മതവും നോക്കാതെ എണ്ണമറ്റ മനുഷ്യരുടെ സങ്കടങ്ങളിലേക്ക് പോയവരാ ഞങ്ങള്. ഞങ്ങളുടെ പൂർവികന്മാർ കണ്ണീരിലൂട്ടി ഉറപ്പിച്ച ഞങ്ങളുടെ പാർട്ടിയുടെ മതേതര പാരമ്പര്യത്തിന്റെ തായ്വേരിലാണ് ഇരുളിന്റെ സമയത്ത് നീയൊക്കെ കൈവച്ചത്. ഞങ്ങളല്ല എന്ന് പറഞ്ഞാൽ അവസാനിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിയുമായിരുന്നില്ല. ഞങ്ങളുടെ വക്കീൽ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ശരി ഞങ്ങളല്ല, പിന്നെ ആര്? കേരളത്തിൽ അവരറിയാം. ഹൈക്കോടതി പറഞ്ഞു, അതും മേടിച്ച് ന്യായമല്ലേ, അവരല്ല ശരി, പിന്നെ ആര് ചെയ്തു എന്നതിനെ കുറിച്ച് നിങ്ങൾ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് കേരള ഹൈക്കോടതിയുടെ മുൻപാകെ വെക്ക്. കഴിഞ്ഞ ആഴ്ച സ്നേഹമുള്ളവരെ ആ റിപ്പോർട്ടും വന്നു. കെ കെ ലതികക്കും സി പി എമ്മിന്റെ സൈബർ പ്രൊഫൈലുകൾക്കും അത് ലഭിച്ചത് പോരാളി ഷാജിയിൽ നിന്ന്. പോരാളി ഷാജിക്ക് ലഭിച്ചത് അമ്പാടിമുക്ക് സഖാക്കളിൽ നിന്ന്. അമ്പാടിമുക്ക് സഖാക്കൾക്ക് ലഭിച്ചത് റെഡ് ബറ്റാലിയൻ എന്ന സി പി എമ്മിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന്.
റെഡ് ബറ്റാലിയനിലേക്ക് അത് വന്നത് റെഡ് എൻകൗണ്ടർ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ അത് ആദ്യമായി പോസ്റ്റ് ചെയ്തത് റിബേഷ് എന്നു പേരുള്ള വടകരയിലെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റ് എന്ന് വച്ചാൽ ആദ്യമായി ഈ സ്ക്രീൻഷോട്ട് പുറം ലോകം കാണുന്നത് അയാളുടെ ഫോണിൽ നിന്നാണ്. ഇത് പോലീസ് അയാളോട് ചോദിച്ചു, പോലീസ് റിപ്പോർട്ടിലുണ്ട്, ഞാൻ ആ റിപ്പോർട്ട് വായിച്ചതാണ്. അയാളോട് ചോദിച്ചു, അയാളുടെ ഫോണിലേക്ക് ആ സ്ക്രീൻഷോട്ട് എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ അയാൾക്കറിയില്ല. നമ്മൾ വലിയ ആനക്കാര്യമൊന്നുമല്ല സ്നേഹമുള്ളവരെ പറയുന്നത്. ഞാൻ പറയുന്നത് വാട്സപ്പിനെ കുറിച്ചാണ്. എന്റെ മുൻപിൽ നിരന്നു നിൽക്കുന്ന ഈ മനുഷ്യരുടെ ഒക്കെ ഫോണില് വാട്സപ്പ് ഉണ്ട്. നിങ്ങളൊന്ന് പരിശോധിക്കുക, നിങ്ങളുടെ ഫോണിലേക്ക് കഴിഞ്ഞ വർഷം ഇതേ സമയത്തൊരാൾ ഒരു മെസ്സേജ് അയച്ചാൽ അതയച്ച ആളിന്റെ ഫോൺ നമ്പർ, ആ മെസ്സേജ് ഇപ്പോഴും അതിലുണ്ടാവും. ഇനി ഡിലീറ്റ് ചെയ്തു എന്നാണെങ്കിൽ ഇവിടുത്തെ ഒരു മൊബൈൽ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുക്കുക, കുട്ടികള് അത് അരമണിക്കൂർ കൊണ്ട് കണ്ടുപിടിച്ചു തരും. പക്ഷെ റിബേഷിന്റെ ഫോണിലേക്ക് ഇത് എവിടുന്ന് വന്നു എന്ന് റിബേഷിന് അറിയില്ല. ഗോവിന്ദ മാഷ് പറയുന്നത് റിബേഷിന് ഇത് കൊടുത്തത് യു ഡി എഫ് ആണ് എന്നാണ്. ഞങ്ങൾക്ക് ഭ്രാന്താണല്ലോ, ഞങ്ങൾക്ക് തലയ്ക്ക് ഭ്രാന്താണല്ലോ. ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കിയ, ഞങ്ങൾ പ്രചരിപ്പിച്ചാ പോരെ, എന്തിനാ റിബേഷിനെ ഏൽപ്പിക്കുന്നത്? ഇതൊന്നുറപ്പാണ്, ഈ സ്ക്രീൻഷോട്ട് കാഫിർ പ്രയോഗം എത്തി നിൽക്കുന്നത് വടകരയിലെ ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ ഫോണിലാണ്. അവിടുന്ന് പിണറായി പോലീസ് അത് അന്വേഷിച്ചിട്ടും പുറകോട്ട് പോകുന്നില്ല എങ്കിൽ ചോറിലേക്ക് ഉപ്പൊഴിച്ച് കഴിക്കുന്ന മലയാളികൾക്ക് മുഴുവൻ ഇപ്പൊ ഒരു കാര്യം ബോധ്യമുണ്ട്. എന്താണ്? എന്താണ് ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത്? ലീഗുകാരന്റെ തലയിൽ കെട്ടിവെക്കാൻ അത് പ്രചരിപ്പിച്ചത് സി പി എം ആണ്. എന്റെ ചോദ്യം, ഞാൻ ഇത്രയും വിശദീകരിച്ചത് പറഞ്ഞത് അതിന് സി പി എമ്മുമായിട്ടുള്ള ബന്ധം സൂചിപ്പിക്കാനാണ്. ഇനി എന്റെ ചോദ്യം.